ഹലോ, വീക്കെൻഡായിട്ട് പുറത്തു പോകാൻ പോവാണ്. ഇന്ന് എന്തായാലും ലേറ്റായിട്ടേ വരുമെന്നറിയാം. അതുകൊണ്ട് നന്നായിട്ട് ഷാംപൂ ഒക്കെ ചെയ്തിട്ട് സെറമെല്ലാം യൂസ് ചെയ്ത് ഹെയർ എല്ലാം ഡ്രൈ ചെയ്ത് റെഡിയാവുകയാണ്. ലച്ചിക്കുട്ടനെ ആദ്യം തന്നെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. എന്നാലേ എനിക്ക് മനസ്സമാധാനമായിട്ട് റെഡിയാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ മഴയൊന്ന് ചാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പെയ്തിട്ടില്ല. തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് പോകുന്ന വഴിയാണ്. ഉച്ച സമയമായി, നന്നായിട്ട് വിശന്നു. നേരെ കണ്ണൂർ ആനന്ദഭവനിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആനന്ദഭവനിൽ കയറാൻ പോകുന്നത് കണ്ണൂരുള്ളതിൽ. അപ്പോൾ ഇവിടുത്തെ ഊണും ഫുഡും ഒക്കെ ഭയങ്കര ടേസ്റ്റി ആണെന്നൊക്കെ കേട്ടറിഞ്ഞിട്ടാണ് വന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. മേലെ കയറിയിരുന്നു, നല്ല നീറ്റായിരുന്നു, നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എപ്പോഴും എല്ലായിടത്തും പോയി ബിരിയാണി കഴിച്ച് കഴിച്ച് മടുത്ത്. അതുകൊണ്ട് ഇത്തവണ ഊണാക്കാന്ന് കരുതി, നല്ല ഫിഷ് കറി മീൽസ് ആക്കാന്ന് കരുതി. ചോറ് ദാ വന്നിട്ടുണ്ട്, ചോറ് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഉപ്പേരി, അച്ചാറ്, സാമ്പാറ്, കൂട്ടുകറി, അങ്ങനെ ഓരോന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ പൊടി മീനുണ്ടല്ലോ, നത്തൽ പോലത്തെ, ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കുട്ടി മീൻ. അതും മാന്ത ഫ്രൈയും, കക്കാർച്ചിന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും, എളമ്പക്കാന്ന് ഇവിടെ പറയും, അതും ഫ്രൈ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ലോണം തട്ടി. അപ്പം ഞങ്ങൾ ഇറങ്ങി. മഴ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നേരെ പോവാണ്. ഇതാണ് നമ്മുടെ വളപട്ടണം പാലം. മഴ പ്രശ്നക്കാരനായി തുടങ്ങി. ഈ ഒരു സമയത്ത് മഴ പെയ്യരുതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം വേറൊന്നുമല്ല, Chootadu Beach Park, Kannur. ഇത് നമ്മുടെ കണ്ണൂർ പഴയങ്ങാടിക്ക് അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഒരുപോലെ തന്നെ പയ്യന്നൂർ, kasaragod, Kannur എന്നൊക്കെയുള്ളവർക്ക് പെട്ടെന്ന് വന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. നിങ്ങൾ കണ്ണൂർ പ്രദേശത്തുള്ളവരാണോ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സമാധാനമായി ഫാമിലിയോട് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏകാന്തമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണിത്. നേരെ ഇങ്ങോട്ട് പോരെ. വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചരിഞ്ഞു നിൽക്കുന്ന തെങ്ങയിൽ വലിഞ്ഞു കയറാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ലച്ചു. മറ്റുള്ള കടലോരങ്ങളിൽ നിന്നും ഇതിനൊരു പ്രത്യേകതയുണ്ട്. ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു തണുത്ത കാറ്റ്. അപ്പോൾ നിങ്ങൾ പറയും കടലോരങ്ങളിൽ എല്ലായിടത്തും തണുത്ത കാറ്റല്ലേ? അങ്ങനെയല്ല, അതിൻ്റെ കാരണം ഞാൻ വേറെ പറഞ്ഞുതരാം. ഇത് കണ്ടോ, നേരെ വഴിയുണ്ടായിട്ടും ഗേറ്റ് ചാടി കടക്കാൻ ശ്രമിക്കുകയാണ് അവള്. അപ്പോൾ ചെറിയ നിരക്കിൽ ടിക്കറ്റ് എടുത്തു കയറി. ചെന്നപ്പോഴേക്കും വെയിൽ അങ്ങനെ ആറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വളരെ കുറവായിരുന്നു. റൈഡുകളൊന്നും ഓപ്പണാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ബീച്ച് വളരെ നീറ്റായിരുന്നു കേട്ടോ. ഒരു തരി പോലും വേസ്റ്റ് ഞാൻ അവിടെ എവിടെയും കണ്ടിട്ടില്ല. ഓരോ മുക്കിനും മൂലയിലും ഡസ്റ്റ്ബിൻസ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ല ബീച്ചിൽ എന്തുകൊണ്ടാണ് ഇത്ര തിരക്ക് കുറവ്? മറ്റൊന്നുമല്ല, ഇത് ഇനിയും അറിയപ്പെടാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്, അറിഞ്ഞറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതിനി അങ്ങോട്ട് ഫേമസ് ആവട്ടെ. റൈഡൊന്നും ഓപ്പൺ ആക്കാത്ത സ്ഥിതിക്ക് ഞങ്ങൾ നേരെ നടന്നു. ആദ്യം കണ്ടത് ഫിഷ് സ്പാ ആയിരുന്നു. അതിലൊന്നും കയറാൻ പോയിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞില്ലേ കാറ്റ് വീശുന്ന കാര്യം, മറ്റൊന്നുമല്ല, ദാ ഇതാണ് നമ്മുടെ മരങ്ങൾ. കാഷ്വറീന, she ഓക്ക് എന്നൊക്കെ പറഞ്ഞറിയപ്പെടുന്ന കാറ്റാടി മരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നല്ല കാറ്റും. പോരാത്തതിന് മരങ്ങൾക്കിടയിൽ ഓരോ കയറ് കെട്ടി ട്യൂബിട്ട് നമുക്ക് അവിടെ നിന്ന് ഊഞ്ഞാലാടുന്ന പോലെ ഒന്ന് രസിക്കാം. പണ്ടുകാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ കാറ്റാടി മരങ്ങളുടെ ഈ ഇലയെടുത്ത് ബുക്കിൽ സൂക്ഷിച്ചു വെച്ച് മയിൽപ്പീലിയാണെന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ പറ്റിക്കുമായിരുന്നു ഞങ്ങൾ. അപ്പൊ ഇതാണ് ചൂട്ടാട് ബീച്ച് എന്ന് പറയുന്ന കടലോരം. നല്ല കിടിലൻ കടപ്പാലമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വെയിലായോണ്ട് കേറിയിട്ടില്ലായിരുന്നു കേട്ടോ. ദാ ഇതുപോലൊരു പൂമ്പാറ്റയുടെ ചിറകൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും ഊഞ്ഞാലാടുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു കൊതി. പിന്നെ തിരക്കും കുറവായതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. ഞാനും ഒന്ന് ആടാന്ന് കരുതി കേട്ടോ. മഴക്കാലമല്ലേ, ട്യൂബിനകത്ത് മഴവെള്ളം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
അങ്ങനെ കുറേ സമയത്തേക്ക് കാറ്റും കൊണ്ട് ഊഞ്ഞാലാടി സമയം പോയത് അറിഞ്ഞതേയില്ല. നമ്മളവിടെ ടൈം പോകുന്നത് അറിയത്തില്ല കേട്ടോ. നല്ല സുഖമാണ് ഇരിക്കാനായിട്ട്, ഉറങ്ങിപ്പോവും. അങ്ങനെ കാറ്റുകൊള്ളൽ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
വീഡിയോയാ, ഇങ്ങനെ ചിരിച്ചു പിടിക്കണ്ട.
പിന്നെ ബീച്ചുകളിൽ മാത്രമൊക്കെ നമുക്കുള്ള ഒരു കാന്തിക ശക്തിയുണ്ട്, ഐസ്ക്രീം. അയ്യോ, നല്ല അടിപൊളി ഐസ്ക്രീം ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ബ്ലാക്ക് കറണ്ടും 2 ബ്ലൂബെറിയും ചാപ്പിട്ടെ. സത്യം പറഞ്ഞാൽ ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് പോലും അവിടെ നിലത്തിടാൻ തോന്നത്തില്ല, അത്രയും നീറ്റായിട്ടാണ് അവരത് കൊണ്ടു നടക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിൻ്റെ കോമ്പിനേഷനാണ്, വേറൊന്നുമല്ല. നല്ല കടൽ പോലെ തന്നെ പുറകിൽ ബാക്ക് വാട്ടേഴ്സും അതുപോലെ തന്നെ അഭിമുഖമായി നിൽക്കുന്നത് 7 മലകളുമാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ ഇവിടെ സൗകര്യങ്ങളുണ്ടെന്ന്. പെഡൽ ബോട്ടുകൾ, കയാക്കിങ്, സ്പീഡ് ബോട്ടുകൾ, അങ്ങനെ നമ്മുടെ സേഫ്റ്റിയൊക്കെ എൻഷുർ ചെയ്തുകൊണ്ട് തന്നെ വളരെ അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കണ്ടൽക്കാടുകളൊക്കെ നിറച്ചിങ്ങനെ കാണാം. ഞങ്ങൾ സെലക്ട് ചെയ്തത് പെഡൽ ബോട്ടായിരുന്നു. അതാകുമ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് വല്ലപ്പോഴുമാണ് ഞങ്ങൾ തമ്മിലൊന്ന് കാണുന്നത് തന്നെ. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനായിട്ട് ഇങ്ങനത്തെ സമയങ്ങളെ കിട്ടാറുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളത് വെച്ച് ഇവിടെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രധാനമായിട്ടും സമാധാനം കിട്ടും. നമ്മൾ എവിടെ പോയാലും ഒന്ന് സമാധാനമായിട്ട് ഫാമിലിയോടെ ഇരിക്കാമെന്ന് വിചാരിച്ചല്ലേ പോകുന്നത്. ഈ കലപില കലപില എന്നുള്ള ആൾക്കാരുടെ ശബ്ദമേ ഇല്ല. വളരെ കുറച്ച് ആളുകളും, ചിലപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെയിലെല്ലാം കൊണ്ട് കറുത്ത് കരിവാളിച്ചത് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ആ സമയപ്പോഴേക്കും ചിൽഡ്രൻസ് പാർക്ക് തുറന്നിട്ടുണ്ടായിരുന്നു. കുറേ സമയം ലച്ചുവിനെ അതിലേക്ക് അങ്ങ് കയറ്റി വിട്ടു. എവിടെ പോയാലും പിള്ളേർക്ക് പിള്ളേരുടേതായിട്ടുള്ളൊരു ലോകമുണ്ടല്ലോ, അവർക്കും അവരുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. അവരെയും അങ്ങ് വിട്ടിട്ടാണുള്ള കുറേ സമയം ഞങ്ങൾ അവിടെ ഊഞ്ഞാലിരുന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അതിലും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഒരാൾ, എൻ്റെ ഹസ്ബൻഡ് ഫാമിലി ട്രെയിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. 30 രൂപ ഫാമിലി ട്രെയിൻ എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് കയറ്റിയതാണ്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ഒരാൾക്കാണ് 30 രൂപ, ഫാമിലിക്ക് കയറാം എന്നുള്ളതാണ്. പിന്നെ വലിയൊരു കാര്യം, അവിടെ റൈഡൊക്കെ ഓപ്പണായി തുടങ്ങി. ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. എല്ലാവർക്കും കുറച്ച് പ്രൈവസി കൊടുക്കാന്ന് കരുതി ഞങ്ങളിങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിറ്റേന്ന് സ്കൂളിലൊക്കെ പോകേണ്ടതാണേ, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങുകയാണ്. മറ്റു വീഡിയോയിലേക്ക് കാണാം. Bye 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 bye.